മയ്യഴിപ്പുഴയുടെ തീരങ്ങളിൽ നോവലും എം മുകുന്ദന്റെ സാഹിത്യവും ലോകമാകെ തന്നെയും കാലത്തെ കടന്ന് മുന്നോട്ടു പോകുന്നുവെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. മയ്യഴിയിൽ മാത്രമല്ല, മലയാളികൾ ഉള്ളിടങ്ങളിലെല്ലാം മയ്യഴിപ്പുഴയുടെ തീരങ്ങളിൽ ആഘോഷിക്കപ്പെടുന്നുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. മയ്യഴിപ്പുഴയുടെ തീരങ്ങളിൽ നോവലിന്റെ അൻപതാം വാർഷിക സമ്മേളനം മാഹിയിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മുഖ്യമന്ത്രി.
എം മുകുന്ദന്റെ മയ്യഴിപ്പുഴയുടെ തീരങ്ങളിൽ പോലുള്ളവയെ അവഗണിച്ചുകൊണ്ട് ഒരാൾക്കും മലയാള നോവലിൽ സാഹിത്യചരിത്രം രചിക്കാനാവില്ല. അത്രമേൽ മലയാള സാഹിത്യ ചരിത്രത്തിൽ അടയാളപ്പെടുത്തപ്പെട്ടു നിൽക്കുന്നു എം മുകുന്ദന്റെ പേര്. പരമ്പരാഗതവും സാമ്പ്രദായികവുമായ എഴുത്തിന്റെ വഴികളിൽ നിന്നും മാറി നടന്നുകൊണ്ട് രചനയിലും ആസ്വാദനത്തിലും പുതുവഴി വെട്ടിത്തുറന്ന എം മുകുന്ദന്റെ സ്ഥാനം മലയാളത്തിൽ ഏറ്റവുമധികം വായനക്കാരുള്ള എഴുത്തുകാരുടെ നിരയിലാണെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
എം മുകുന്ദൻ്റെ സാഹിത്യലോകമാകെ തന്നെയും കാലത്തെ കടന്ന് മുന്നോട്ട് പോകുന്നു എന്നതിൻ്റെ തെളിവുകളാണ്. കേരളത്തിൻ്റെ പല ഭാഗങ്ങളിൽ ഉജ്ജ്വലമായ കർഷക സമരങ്ങളും സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട പോരാട്ടങ്ങളും ഒക്കെ നടന്നിട്ടുണ്ട്. എന്നാൽ നമ്മുടെ സാഹിത്യത്തിൽ ആ പോരാട്ടങ്ങൾ അനശ്വരതയാർജിച്ചു എന്ന് പറയാൻ പറ്റുമോ? മയ്യഴിപ്പുഴയുടെ തീരങ്ങളിൽ പോലുള്ളവയെ അവഗണിച്ചുകൊണ്ട് ഒരാൾക്കും നോവലിൽ സാഹിത്യചരിത്രം രചിക്കാനാവില്ല. അത്രമേൽ മലയാള സാഹിത്യ ചരിത്രത്തിൽ അടയാളപ്പെടുത്തപ്പെട്ടു നിൽക്കുന്നു എം മുകുന്ദൻ്റെ പേര്. പരമ്പരാഗതവും സാമ്പ്രദായികവുമായ എഴുത്തിൻ്റെ വഴികളിൽ നിന്ന് മാറി നടന്നുകൊണ്ട് രചനയിലും ആസ്വാദനത്തിലും പുതുവഴി വെട്ടിത്തുറന്ന എം മുകുന്ദൻ്റെ സ്ഥാനം മലയാളത്തിൽ ഏറ്റവുമധികം വായനക്കാരുള്ള എഴുത്തുകാരുടെ നിരയിലാണ്.
ചടങ്ങിൽ മാഹി എം എൽ എ രമേശ് പറമ്പത്ത് അധ്യക്ഷത വഹിച്ചു. കേരള സാഹിത്യ academy secretary C P Abubakar, doctor K P Mohanan, A S Priya, E P Rajagopalan, M V Nikesh Kumar, doctor A Valsalan, A Jayarajan തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Thalassery.